അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ ഡിസ്ട്രാക്ഷൻസിനെയൊക്കെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മൾ പഠിക്കാനൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കറിയാം പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് നമ്മൾ ഫേസ് ചെയ്യും. അപ്പോൾ അതിനെയൊക്കെ ഓവർകം ചെയ്താലേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, നമുക്ക് പ്രോപ്പറായിട്ട് ഒരു സ്ഥലത്തിരുന്ന് പഠിക്കാൻ വേണ്ടി പറ്റും. ഇപ്പം പ്രത്യേകിച്ച് നോക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും എക്സാംസും കാര്യങ്ങളൊക്കെ വരികയാണ്. അപ്പം ഇത്തരത്തിൽ നിങ്ങളൊരു പ്ലാൻ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പഠിക്കുന്ന സമയത്ത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പം അത്തരത്തിലുള്ളൊരു ടെൻ പോയിന്റ്സ് ഞാനിവിടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങളത് മാക്സിമം നിങ്ങൾ പഠിക്കുന്ന സമയത്ത് അത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനെ ആയിരിക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിലെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ പഠിക്കാൻ ഒരു സ്ഥലം ചൂസ് ചെയ്യുമ്പം വളരെ ക്വയറ്റ് ആയിട്ടും നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒത്തിരി ലൈക്ക് സൗണ്ട് ഒക്കെ ഉള്ള സ്ഥലത്ത് പോയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ എളുപ്പത്തിൽ ഡിസ്ട്രാക്റ്റഡ് ആവും അല്ലേ. ഇപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ബുക്ക് തുറന്ന് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ സമയം കണ്ടെത്തി പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ അത് നമുക്കറിയാം, നമ്മൾ നമ്മൾ പഠിക്കുമ്പോൾ അതിന് അത് വളരെ എന്താണ് നെഗറ്റീവായിട്ട് അത് ബാധിക്കും. ലൈക്ക് നമുക്ക് അപ്പോൾ ചിലപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മൂഡൊക്കെ ചിലപ്പോൾ പോയിന്നിരിക്കും. അപ്പം അങ്ങനെ ഉള്ള സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ടൈം ചൂസ് ചെയ്യുമല്ലോ. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ ഇരിക്കുന്ന നിങ്ങളുടെ സറൗണ്ടിങ്സും എന്താണ് കുറച്ചുകൂടി ക്വയറ്റ് ആയിട്ടും നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം നിങ്ങൾ എന്ത് ചെയ്യുക, ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അതാണ് നമ്മുടെ ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും choose a study space which is quiet and comfortable. Okay, അപ്പൊ അത്തരത്തിൽ ക്വയറ്റും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങൾ ഗോൾ സെറ്റ് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഒരു സ്ഥലത്ത് വന്നിരുന്നു, ക്വയറ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്ഥലത്ത് വന്നിരുന്നു. പക്ഷെ നിങ്ങൾക്ക് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് അറിയില്ല. അപ്പം നിങ്ങൾ ആ വന്നിരിക്കുന്ന സമയത്തായിരിക്കും നിങ്ങൾ ഓരോന്നും തപ്പിയെടുക്കുന്നതും എവിടുന്ന് പഠിക്കണം എന്നൊക്കെ നിങ്ങൾ നോക്കുന്നതും. അപ്പം ആ വന്നിരിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഒരു ഒരു ടൈം സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക. ഇന്ന് ഏത് യൂണിറ്റ് നോക്കണം അല്ലെങ്കിൽ ഇന്ന് ഏത് സബ്ജക്റ്റ് നോക്കണം എന്നുള്ളത് നിങ്ങൾ നേരത്തെ പ്രീ പ്ലാൻ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു സ്ഥലത്ത് വന്നിട്ട് നിങ്ങൾ പഠിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ടൈം വേസ്റ്റ് ചെയ്യാണ്. ആൻഡ് ഓൾസോ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പഠിത്തത്തിന് ഡിസ്ട്രാക്ട് ആയി പോകും. കാരണം ടൈം ഇതേപോലെ പൊക്കോണ്ടിരിക്കുമ്പോഴും നമുക്ക് പിന്നെയും ടെൻഷൻ ആയിരിക്കും അല്ലേ. ഓക്കെ, എവിടെ നിന്നാണ് പഠിക്കേണ്ടത്, എങ്ങനെ തുടങ്ങണം എന്നൊരു ഐഡിയ ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന പഠിക്കുന്നതിന് ഒരു ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ അതിനൊരു കുറച്ച് മണിക്കൂർ മുന്നേ ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഗോൾ സെറ്റ് ചെയ്യുക. അപ്പം അങ്ങനെ ഗോൾ സെറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്കൊരു ഡിസ്ട്രാക്ഷൻ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പം ഇതാണ് എൻ്റെ സെക്കൻഡ് പോയിന്റ്. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുമ്പം ഒരു സ്കെഡ്യൂൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്.
അതായത് നിങ്ങൾ പഠിക്കാനിരിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ സബ്ജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എത്ര സമയത്തിനുള്ളിൽ ഈ പറയുന്ന ഒരു സബ്ജക്റ്റ് കവർ ചെയ്യാൻ പറ്റും, ആ ഒരു ടൈം സെറ്റ് ചെയ്യുക. ആൻഡ് അതോടൊപ്പം തന്നെ നമുക്ക് ഈ പറയുന്ന പഠിത്തത്തിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ബ്രേക്ക് ടൈം എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കുറെ അവേഴ്സ് നമുക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇടയ്ക്ക് ബ്രേക്ക് ടൈം ഒക്കെ എടുക്കാം. അപ്പം അത്തരത്തിലുള്ള ഒരു ബ്രേക്ക് ടൈം നിങ്ങൾ സെറ്റ് ചെയ്യുക. അല്ലാണ്ട് പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ഇടവിട്ടിട്ട് ഇപ്പം എന്തെങ്കിലും വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് കഴിക്കണമെന്നുണ്ടെങ്കിലോ നിങ്ങൾ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് you can set a time and ഒരു ടൈം സ്കെഡ്യൂൾ ഒക്കെ പ്രിപ്പയർ ചെയ്യാനാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ക്രിയേറ്റ് എ സ്കെഡ്യൂൾ എന്നുള്ളതാണ്. പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈമും ബ്രേക്ക് ടൈമും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനിയും അടുത്ത പോയിന്റ്, ഫോർത്ത് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്കും എലിമിനേറ്റ് ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻസ് എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു ടെൻഡൻസിയാണ് നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഫോൺ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. അതിലിനി എന്തെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ വന്നാലും ഇല്ലെങ്കിലും നമുക്ക് ആ ഒരു ടെൻഡൻസി ഉണ്ടല്ലേ. ചിലപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് ഇൻസ്റ്റഗ്രാം കയറി എന്തെങ്കിലും ഷോർട്സ് അല്ലെങ്കിൽ റീൽസ് കാണാനോ അല്ലെങ്കിൽ യൂട്യൂബിൽ കയറാനോ അല്ലെങ്കിൽ വാട്സപ്പിൽ ഫ്രണ്ട്സിന് മെസ്സേജ് ഒക്കെ അയക്കാനോ ഒരു ടെൻഡൻസി നമുക്ക് വരും. എസ്പെഷ്യലി നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നമ്മൾ എക്സാം ടൈം അടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു സംഭവം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇലക്ട്രോണിക് ഡിവൈസ് എന്ത് ചെയ്യുക, കുറച്ചു നേരത്തേക്ക് മാറ്റി വെക്കുക. ഓക്കെ, അതായത് ഈ ഒരു പഠിക്കുന്ന സമയത്ത് ആ ഒരു ഡിസ്ട്രാക്ഷൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫോൺ യൂസ് ചെയ്യുന്നത് കുറയ്ക്കാം. ആ ഒരു സമയത്ത് നിങ്ങൾ പഠിക്കുന്നത് മാത്രം എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, പഠിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് you can use your phone. Otherwise ഈ പറയുന്ന ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, വാട്സപ്പ്, ഫേസ്ബുക്ക് മറ്റ് നിങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന തരത്തിലുള്ള എന്തെങ്കിലും ഒരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ഡിസ്ട്രാക്ഷൻസ് എന്ത് ചെയ്യുക, കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പഠിക്കുന്ന സമയത്ത് നിങ്ങളുടെ അടുത്ത് നിന്നും ആ ഒരു ഡിവൈസ് എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. ഓക്കെ, ഇത് ഈ അടുത്തിരിക്കുമ്പോഴാണ് നമുക്ക് എപ്പോഴും ഇത് തുറന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ടെൻഡൻസി വരുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്തു നിന്ന്, ഇപ്പൊ നിങ്ങൾ റൂമിലായിരിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു റൂമിലോ അല്ലെങ്കിൽ അടുത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു നേരം സൈലന്റിലൊക്കെ ആക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ആൻഡ് ഒരു ഒരു വൺ അവർ ഒക്കെ കൂടുമ്പോഴോ അല്ലെങ്കിൽ ഹാഫ് അവർ ഒക്കെ കൂടുമ്പോഴോ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. പക്ഷെ അതിലുപരി ഈ പറയുന്ന മറ്റ് സോഷ്യൽ മീഡിയാസ് യൂസ് ചെയ്യുന്നത് നിങ്ങൾ എന്ത് ചെയ്യാം, കുറയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ നാലാമത്തെ പോയിന്റ് ആണ് ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കുക എന്നുള്ളത്. ഇനി നമുക്കുള്ള നമ്മുടെ ഫിഫ്ത്ത് പോയിന്റ് എന്ന് പറയുമ്പം പ്രയോറിറ്റൈസ് ടാസ്ക് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കുന്ന സബ്ജക്റ്റുകൾ എടുക്കുമ്പം ഏറ്റവും ടഫായിട്ടുള്ളത്, ഒരു സബ്ജക്റ്റിൽ തന്നെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു യൂണിറ്റ് അല്ലെങ്കിൽ ചാപ്റ്റർ ഒക്കെ കാണും. അത്തരത്തിലുള്ള ചാപ്റ്റർ നിങ്ങൾ ആദ്യം കൊണ്ടുവരിക. കാരണം നിങ്ങൾ പഠിക്കാനിരിക്കുന്ന ആ ഒരു സമയത്ത് നിങ്ങൾക്കുള്ള കോൺസെൻട്രേഷനും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയാ ആ ഒരു എനർജിയൊക്കെ കൂടുതലായിരിക്കും. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള പോർഷൻസ് ആദ്യം കവർ ചെയ്ത് പോവാം. പിന്നെ പിന്നെ നിങ്ങൾ വരുന്നതനുസരിച്ച് അതിൻ്റെ ആ ഒരു സ്ട്രെങ്ത് കുറച്ചിട്ട് നിങ്ങൾക്ക് എളുപ്പത്തിലേക്ക് ഉള്ള ആ ഒരു രീതിയിൽ നിങ്ങൾ എന്താ പറയുക നിങ്ങൾ പഠിക്കുന്ന ആ ഒരു റുട്ടീൻ നിങ്ങൾ എന്ത് ചെയ്യാം, സെറ്റ് ചെയ്യാം. അപ്പം അഞ്ചാമത്തെ പോയിന്റ് ആണ് പ്രയോറിറ്റൈസ് ടാസ്ക് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, അതായത് സിക്സ് പോയിന്റ് എന്ന് പറയുന്നത് break task into manageable chunks അല്ലെങ്കിൽ സ്മോളർ ചങ്ക്സ് എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഒരു നമ്മുടെ സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ലേണിംഗ് മെറ്റീരിയൽ എടുക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് നിങ്ങൾ എടുക്കുകയാണ്. അത് നിങ്ങൾ വിചാരിക്കുകയാണ് ആ ഒരു യൂണിറ്റ് ഫുൾ കംപ്ലീറ്റ് വായിച്ചിട്ട് എന്ത് ചെയ്യാം, not prepare ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പം അതിന് പകരം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഇതിനെ ഒരു കുറച്ച് സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ആ ഒരു യൂണിറ്റിനെ തന്നെ യൂണിറ്റ് അണ്ടറിൽ പല പല ടോപ്പിക്സ് കാണുമല്ലോ. അപ്പം ആദ്യം ആ ഒരു ടോപ്പിക് നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കുക, അത് നിങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യുക, അതിൽ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ഔട്ട് ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് നിങ്ങൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോവുക. ഈ പറയുന്നത് പോലെ നിങ്ങൾ ചിലപ്പം എല്ലാം കൂടെ വായിച്ചിട്ട് ലാസ്റ്റ് നോക്കാം എന്നുള്ള രീതിയിൽ എടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മടുപ്പ് തോന്നാനുള്ള ചാൻസ് ഉണ്ട്. ആ വഴി നിങ്ങൾക്ക് പല പല ഡിസ്ട്രാക്ഷൻസ് സംഭവിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, അല്ലെങ്കിൽ എന്താ പറയുക ചിലപ്പോൾ പിന്നെ പഠിക്കാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് കുറയും. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾക്കിപ്പോൾ ഒരു ലേണിംഗ് മെറ്റീരിയൽ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ കാണുമ്പോഴത്തേക്കും ഒരു ചെറിയ പോർഷൻ ഓഫ് വീഡിയോ ഇത്ര മിനിറ്റ്സ് ഓഫ് ഇത് കണ്ടിട്ട് അല്ലെങ്കിൽ ആ ഒരു ഒരു ടോപ്പിക്കിനെ കവർ ചെയ്യുന്ന ഒരു പോർഷൻ എടുത്തിട്ട് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നോട്ട് ചെയ്യുക. അതേപോലെ എന്ത് ചെയ്യുക, അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നോട്ട് ഔട്ട് ചെയ്യുക, അത് റിവൈസ് ചെയ്യുക. ആൻഡ് നെക്സ്റ്റ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നെക്സ്റ്റ് പാർട്ടിലേക്ക് പോവുക. അപ്പം ഇങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് കുറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതായിരുന്നു നിങ്ങളുടെ six point, which is break task into smaller chunks അല്ലെങ്കിൽ മാനേജബിൾ ചങ്ക്സ്. നമ്മുടെ അടുത്ത പോയിന്റ് ആണ് സെവൻത് പോയിന്റ് ആണ് പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളത്. ഇപ്പൊ എക്സാമിന് ടൈം ഒക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻഷൻസും അല്ലെങ്കിൽ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കാണും. അല്ലെങ്കിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ഉള്ളവരാണെങ്കിൽ തന്നെ മറ്റെന്തെങ്കിലും റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കുറച്ചുകൂടി ഒരു മൈൻഡ്ഫുൾ ആയിട്ടിരിക്കുക. ലൈക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മെഡിറ്റേഷൻ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. നിങ്ങൾ നേരത്തെ എണീക്കുക. ഓക്കെ, ചിലപ്പോൾ ഇപ്പോൾ വർക്കിനൊന്നും പോകാത്തവരാണെങ്കിൽ ചിലപ്പോൾ ലേറ്റ് ആയിട്ട് എണീക്കുന്നവരൊക്കെ കാണും. ഇപ്പോൾ എക്സാം ടൈം ആകുമ്പോഴത്തേക്ക് നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നേരത്തെ എണീറ്റിട്ട് നിങ്ങൾ ഇതേപോലത്തെ യോഗയും മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഓക്കെ ആവുന്നുണ്ട്. അപ്പം അതുവഴി നിങ്ങൾക്ക് ഒരു ഊർജ്ജമൊക്കെ കിട്ടും, ഒരു കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള ഒരു എനർജിയും പഠിക്കാൻ വേണ്ടിയുള്ള ഒരു ഇൻട്രസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കാൻ വേണ്ടി പറ്റും. ചിലപ്പോൾ എല്ലാ ദിവസവും ഒന്നും ചിലപ്പോൾ ഈ പറഞ്ഞത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ ടെൻഷൻ ഒക്കെ അധികം കൂടുതലുള്ള ചില ദിവസങ്ങൾ കാണും അല്ലേ? അപ്പം അത്തരം ദിവസങ്ങൾ നിങ്ങൾ പേടിക്കണ്ട. ഇങ്ങനത്തെ ഒരു കാര്യങ്ങളിലേക്ക് മെഡിറ്റേഷൻ, യോഗ, നിങ്ങളിത് ഒത്തിരി നേരം ചെയ്യണം എന്നൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങൾ ഓക്കെ ആവുന്നത് വരെ അല്ലെങ്കിൽ നിങ്ങളൊന്ന് ഹാപ്പി ആവുന്നത്, നിങ്ങളുടെ മൈൻഡ് ഓക്കെ ആവുന്നത് വരെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഡീപ് ബ്രീത്തിങ് ഒക്കെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പം ആ ഒരു തരത്തിൽ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഡിസ്ട്രാക്ഷൻസോ, ഡിസ്ട്രാക്ഷൻസ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും മെന്റൽ മെന്റലി നിങ്ങൾ ബ്ലോക്ക് ആയിട്ട് നിൽക്കുകയാണെന്ന് ലൈക്ക് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. അപ്പം അതായിരുന്നു നിങ്ങളുടെ സെവൻ പോയിന്റ് പ്രാക്ടീസ് മൈൻഡ്ഫുൾനെസ് എന്നുള്ളത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുമ്പം സ്റ്റേ ഓർഗനൈസ്ഡ് ആണ്. അപ്പൊ അവിടെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ റൂമിൽ വന്നിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ പോയിന്റ്സും നിങ്ങൾ ലൈക്ക് ഫോളോ ചെയ്തു, നിങ്ങൾ നല്ല കോൺസെൻട്രേറ്റ് ചെയ്യാൻ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ല കാമായിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു റൂമിലൊക്കെ വന്നിരുന്നു, നിങ്ങൾ നിങ്ങൾക്ക് പഠിക്കേണ്ട പോയിന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തു. പക്ഷെ മുന്നിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് പഠിക്കേണ്ട ഒരു കാര്യമില്ല, പെന്നില്ല, അല്ലെങ്കിൽ ബുക്കില്ല, ലൈക്ക് അത്തരത്തിലുള്ള നിങ്ങളുടെ ലേണിംഗ് മെറ്റീരിയൽ ഇല്ല, നിങ്ങൾ എന്തെങ്കിലും സമ്മറി ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ നോക്കുമ്പോൾ അത് കാണുന്നില്ല. അപ്പൊ ഇത് പഠിക്കുന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് അവിടെ നിങ്ങൾ എവിടാണോ ഇരിക്കുന്നത് അത് തപ്പാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് എണീറ്റ് പോകണം. അപ്പം ഈ പോകുന്ന വഴിക്ക് നിങ്ങൾ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വന്നെന്നിരിക്കും, അതുവഴി നിങ്ങൾ ഡിസ്ട്രാക്ട് ആയി പോകും. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, മാക്സിമം നിങ്ങൾ പഠിക്കാനിരിക്കുമ്പോൾ ഉറപ്പ് വരുത്തുക നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ അടുത്തുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇടയ്ക്ക് കഴിക്കേണ്ട സ്നാക്സ് ആയിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ പഠിക്കാനിരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ പോവില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് തപ്പാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഡീവിയേറ്റ് ചെയ്തിട്ട് മറ്റു കാര്യങ്ങൾ ഇൻവോൾവ് ആയിട്ട് നിങ്ങൾ ചിലപ്പോൾ പഠിക്കുന്ന കാര്യം തന്നെ മറന്നു പോകും. അപ്പം അത് നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു കാര്യം എന്താണ്, ഓർഗനൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ ആ ഒരു നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം പ്രോപ്പർ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് നിങ്ങൾക്ക് കുറയ്ക്കാൻ വേണ്ടി പറ്റും. സോ അതായിരുന്നു നിങ്ങളുടെ eight point which is stay organised. And നിങ്ങളുടെ സെക്കൻഡ് ലാസ്റ്റ് പോയിന്റ് ആണ് സ്റ്റേ ഹൈഡ്രേറ്റഡ് ആൻഡ് എനർജൈസ്ഡ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിലൊക്കെ അത് ഇൻക്ലൂഡഡ് ആണ്. നിങ്ങൾ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ വാട്ടർ കുടിക്കുക, ഓക്കെ, അതേപോലെ തന്നെ പ്രോപ്പർ ആയിട്ട് നിങ്ങൾ കഴിക്കുക. ചില ആളുകൾ ഈ ടെൻഷൻ കൂടുമ്പോൾ അല്ലെങ്കിൽ എക്സാമിൻ ടൈം ഒക്കെ ആകുമ്പോൾ മിക്ക ആളുകളിലും കണ്ടുവരുന്നൊരു കാര്യമാണ് ഫുഡ് ഇൻടേക്ക് കുറയുന്നുള്ളൊരു കാര്യം. അപ്പൊ നിങ്ങൾക്ക് ഈ പഠിക്കാനുള്ള എനർജിയും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുക. ആൻഡ് ഓൾസോ നിങ്ങൾ പ്രോപ്പറായിട്ട് ഉറങ്ങുക എന്നുള്ളത് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ബ്രെയിന് പ്രോപ്പറായിട്ട് റെസ്റ്റ് വേണം അല്ലേ? ഒരു കംപ്ലീറ്റ് ഡേ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ബ്രെയിൻ ആണ്. അപ്പം അതിന് രാത്രി ഉറക്കം കിട്ടുന്ന കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എണീക്കുമ്പോൾ അത് ചിലപ്പോൾ പണി മുടക്കും. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ദറ്റ് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ഫിസിക്കൽ ഹെൽത്തും മെന്റൽ ഹെൽത്തും മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നന്നായിട്ട് നല്ല ഹെൽത്തി ഫുഡ് നിങ്ങൾ കഴിക്കുക. ഓക്കെ, ജങ്ക് ഫുഡ്സും കാര്യങ്ങളും ഒന്നുമല്ല ഞാൻ പറയുന്നത്, ഹെൽത്തി ഫുഡ് നിങ്ങൾ പ്രോപ്പറായിട്ട് കഴിക്കുക. ആൻഡ് ഓൾസോ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉറക്കം അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള റെസ്റ്റ് കിട്ടുന്നുണ്ട് എന്ന് നിങ്ങൾ മെയിനായിട്ടും ഉറപ്പ് വരുത്തുക. അപ്പൊ അങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഉണ്ടാവുന്ന മറ്റ് പല ഫിസിക്കൽ ആൻഡ് മെന്റൽ ഡിസ്ട്രാക്ഷൻസിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ that നമ്മുടെ നയൻത് പോയിന്റ് അതായിരുന്നു സ്റ്റേ ഹൈഡ്രേറ്റഡ് ആൻഡ് എനർജൈസ്ഡ് എന്ന് പറയുന്നത്. ആൻഡ് നമ്മുടെ last point, reward yourself. ഇപ്പൊ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നിങ്ങൾ പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്യുക. ഇന്നത്തെ ദിവസം ഞാൻ ഇത്ര കാര്യങ്ങൾ പഠിക്കും എന്നുള്ളത്. അപ്പം ഇത്ര കാര്യങ്ങൾ പഠിക്കും, നിങ്ങൾ പഠിക്കുമെന്ന് നിങ്ങൾക്കൊരു എന്താ പറയുക, അതിനെ ഒരു മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു റിവാർഡ് നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്യുക. ഞാൻ ഇത്രയും പോർഷൻസ് ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനാണെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് കേൾക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു സീരീസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവിയൊക്കെ കാണുന്നതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം. അപ്പം ഈ ഒരു പ്രോപ്പറായിട്ട് ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ വിചാരിച്ചതുപോലെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള റിവാർഡ് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ നിങ്ങൾ ഗിഫ്റ്റ് ചെയ്യാം. അപ്പൊ അതുവഴി നമ്മുടെ മോട്ടിവേഷൻ കൂടുന്നുണ്ടല്ലേ. ഇപ്പൊ ഞാൻ പ്രോപ്പറായിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊന്ന് പുറത്തു പോയിട്ട് ഒരു ഒരു കപ്പ് ചായ കുടിക്കാൻ, എൻ്റെ നല്ല ഇഷ്ടമുള്ള പ്ലേസിൽ പോയിട്ട് ചായ കുടിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന റിവാർഡ്. അപ്പൊ അതുവഴി എന്താണ്, നിങ്ങൾക്കൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി കിട്ടുകയാണ്. അപ്പം ഇത് പറയുന്നത് നിങ്ങളത് വേറൊരു രീതിയിലേക്ക് എടുക്കില്ല, അതായത് പഠിത്തം കുറച്ചിട്ട് റിവാർഡ് മാത്രം ആക്കരുത്. എപ്പോഴും ഫുൾ ടൈം പുറത്ത് അല്ലെങ്കിൽ മൂവി കണ്ടോണ്ടിരിക്കുക, പാട്ട് കേട്ടോണ്ടിരിക്കുക, അതല്ല. നിങ്ങൾ ഇത്രയും പഠിച്ചു, അപ്പൊ നിങ്ങൾക്ക് ഒരു ഒരു എന്താ പറയാ, ഒരു സെൽഫ് റിവാർഡ് എന്നുള്ള രീതിയിൽ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഗിഫ്റ്റ് ചെയ്യുക. അപ്പൊ അതുവഴി നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള ഒരു മോട്ടിവേഷൻ ഒക്കെ കിട്ടും. അപ്പൊ അതായിരുന്നു നമ്മുടെ ten point reward yourself എന്നുള്ളത്. അപ്പം ഇത്രയും പോയിന്റിൽ കുറച്ച് പോയിന്റ്സ് എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ഒരു പോയിന്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡിസ്ട്രാക്ഷൻസ് കുറയ്ക്കും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആണ്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഡിസ്ട്രാക്ഷൻസ് ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്താ ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best. Yeah.